വേദപുസ്തകത്തിലെ ചില പൊതുവായ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: പ്രവാചകനായ മീഖായാവിന്റെ ചെകിട്ടത്തടിച്ച പ്രവാചകൻ ആര്? ഉത്തരം: സിദെക്കിയാവ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 22-ാം അധ്യായം 24-ാം വാക്യം. രണ്ടാമത്തെ ചോദ്യം: കനാൻ ദേശം ഉറ്റുനോക്കുവാൻ മോശെ അയച്ച 12 പേർ എവിടത്തോളം ചെന്നാണ് ദേശം ഉറ്റുനോക്കിയത്? ഉത്തരം: എസ്കോൽ താഴ്വരയോളം. സംഖ്യാപുസ്തകം 13-ാം അധ്യായം 23-ാം വാക്യം. മൂന്നാമത്തെ ചോദ്യം: യഹൂദന്മാരെ നശിപ്പിക്കുന്നതിന് ഹാമാൻ രാജഭണ്ഡാരത്തിലേക്ക് വാഗ്ദാനം ചെയ്ത ദ്രവ്യം എത്ര? ഉത്തരം: 10,000 താലന്ത് വെള്ളി. എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യം. നാലാമത്തെ ചോദ്യം: യഹോവയ്ക്ക് വിരോധമായി മത്സരം സംസാരിച്ചതിനാൽ മരിച്ച പ്രവാചകൻ ആര്? ഉത്തരം: ഹനന്യ പ്രവാചകൻ. യിരെമ്യാവിന്റെ പുസ്തകം 28-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം: ഏത് രാജാവാണ് തന്റെ ഭൃത്യൻ കമ്പിളി നനച്ച് മുഖത്തിട്ടതിനാൽ മരിച്ചത്? ഉത്തരം: അരാം രാജാവായ ബെൻഹദദ്. 2 രാജാക്കന്മാർ 8-ാം അധ്യായം 15-ാം വാക്യം. ആറാമത്തെ ചോദ്യം: പിതാവിന്റെ കൽപ്പനയനുസരിച്ച് ദീർഘായുസുണ്ടാവാൻ വീഞ്ഞു കുടിക്കാതെ കൂടാരവാസികളായി ജീവിച്ചതാര്? ഉത്തരം: രേഖാബ്യഗൃഹം. യിരെമ്യാവിന്റെ പുസ്തകം 35-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഏഴാമത്തെ ചോദ്യം: എന്താണ് യേശുവിന്റെ ആഹാരം? ഉത്തരം: തന്നെ അയച്ചവന്റെ, അതായത് പിതാവിന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 34-ാം വാക്യം. എട്ടാമത്തെ ചോദ്യം: ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തള്ളിയിടുന്നത് എവിടെ? ഉത്തരം: തീപ്പൊയ്കയിൽ. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം വാക്യം. ഒമ്പതാമത്തെ ചോദ്യം: യേശു ആരെയാണ് സർപ്പസന്തതികളെ എന്ന് വിളിച്ചത്? ഉത്തരം: പരീശന്മാരെ. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 34-ാം വാക്യം.
പത്താമത്തെ ചോദ്യം, എത്ര പേരാണ് പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്തത്? ഉത്തരം 40-ൽ അധികം പേർ. അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികൾ 23-ാം അധ്യായം 13-ാം വാക്യം. ഈ ചോദ്യോത്തരങ്ങൾ നിങ്ങളുടെ ബൈബിൾ പഠനത്തിന് സഹായകരമായി എന്ന് വിശ്വസിക്കട്ടെ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.